പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നടുവട്ടം കെ എസ് ബി എ തങ്ങൾ മെമ്മോറിയൽ ജനനന്മ രാജീവ് ഗാന്ധി കൾച്ചറൽ & ചാരിറ്റബിൾ ട്രസ്റ്റ് എം.എസ് മണി അനുസ്മരണവും ഭക്ഷണ കിറ്റ് വിതരണവും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. നടുവട്ടം കെ എസ് ബി എ തങ്ങൾ മെമ്മോറിയൽ ജനനന്മ രാജീവ് ഗാന്ധി കൾച്ചറൽ & ചാരിറ്റബിൾ ട്രസ്റ്റ് അനുസ്മരണവും ഭക്ഷണ കിറ്റ് വിതരണവും അനുമോദന ചടങ്ങും നടത്തി. മൺമറഞ്ഞ ചാരിറ്റി സെക്രട്ടറിയായിരുന്ന എം എസ് മണിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് ഭക്ഷണ കിറ്റ് വിതരണം നടത്തിയത്. ചടങ്ങിൽ നടുവട്ടം പ്രദേശത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാ വർക്കർമാർ തുടങ്ങിയവരെ ആദരിച്ചു. നടുവട്ടം രായിരനെല്ലൂർ സ്കൂളിൽ നടന്ന ചടങ്ങ് ചർക്ക ചെയർമാനും കെ പി സി സി മെമ്പറുമായ റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാവിലെ ആരംഭിച്ച മെഡിക്കൽ ക്യാമ്പ്, ഏകദേശം നൂറോളം ആളുകൾ പങ്കെടുത്ത ക്യാമ്പ്, ആ ക്യാമ്പിന് ശേഷം കഴിഞ്ഞ കാലങ്ങളിൽ ഈ പ്രദേശത്ത് പൊതുരംഗത്ത് സജീവമായി നിന്നിരുന്ന, പ്രത്യേകിച്ച് ജനനന്മ എന്ന ഈ ജീവകാരുണ്യ സംഘടനക്ക് നേതൃത്വം കൊടുത്ത് ബഷീർക്കയുടെ കൂടെ മറ്റ് നിങ്ങളുടെ കൂടെയൊക്കെ നേതൃത്വം കൊടുത്തിരുന്ന മണിയേട്ടനെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികമാണ്. തീർച്ചയായും മണിയേട്ടൻ കഴിഞ്ഞ കാലങ്ങൾ ജീവിച്ചിരുന്ന കാലത്ത് നടത്തിയിരുന്ന ഇടപെടലുകളും കാരുണ്യ പ്രവർത്തനങ്ങളും അത് തി- അത് തിരിച്ച് അദ്ദേഹത്തോടുള്ള ബഹുമാനമായി, ആദരവായി ഈ സംഘടന നൽകുകയാണ്. ഈ സംഘടനക്ക് ജനറൽ സെക്രട്ടറിയായി നേതൃ- നേതൃത്വം കൊടുത്ത് അങ്ങനെയാണ് നമ്മോട് നമ്മോട് അദ്ദേഹം വിട പറഞ്ഞത്. അദ്ദേഹത്തെ അനുസ്മരിക്കുക മാത്രമല്ല, കേവലം അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കുക മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ആ പാവന സ്മരണകൾ നിലനിർത്തിക്കൊണ്ട് ഭക്ഷ്യക്കിറ്റ് ഉൾപ്പെടെ നൽകുന്ന ഒരു ചടങ്ങാണ് ജനനന്മ ഇവിടെ നടപ്പിലാക്കുന്നത്. തീർച്ചയായും ഏറ്റവും അഭിനന്ദനം അറിയിക്കുന്ന ഒരു കാര്യം തന്നെയാണത്.
ചാരിറ്റി ചെയർമാൻ ബഷീർ നടുവട്ടം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member Kammukutty Edathol, Koppam block Congress president Radhakrishnan, Pattambi block Congress president advocate Ramdas, block panchayat member P T Muhammad Kutty, Keshavan, Riyas Vilathur, Riyas Vazhayil, Abdul Khader Chembra, Shamsu master, charity general secretary Leela Vijayan, സെക്രട്ടറിമാരായ വിജയൻ മുല്ലശ്ശേരി, നാസർ കൈപ്പുറം, രാമചന്ദ്രൻ, വിജി, രാജീവ് വി പി, പത്മിനി, ശശി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.